ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുറേ ചേച്ചിമാരെ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്യുന്നത്. ഇതാ ബനാറസിയുടെ ഫുൾ കളർ സെറ്റുകൾ വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി എൺപതാണ് ഇതിൻ്റെ റേറ്റ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി മുപ്പത് രൂപ ആ റേഞ്ചിൽ വരും കേട്ടോ. ബനാറസിയാണ്. ഒരുപാട് കളറുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ അവിടെ കാണിച്ചു sari full and full colour set നമുക്ക് റെഡിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒക്കെ ഫുള്ളായിട്ട് ഞാൻ ടേബിൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഓരോന്നായിട്ട് കളർ ചേഞ്ചുകൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഫുൾ ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ദാ ബോക്സിൽ കണ്ടിരുന്ന സാരികളാണ് ടേബിളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബനാറസി സാരിയാണ്. സോ നല്ല സോഫ്റ്റുള്ള സാരിയാണ് കേട്ടോ. തൊള്ളായിരത്തി എൺപത് വില വരുന്ന സാരിയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എണ്ണൂറ്റി മുപ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. ഞാൻ ഇതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാം ഓരോന്നായിട്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ഇത് സ്വന്തമാക്കാൻ പറ്റും. നല്ല സോഫ്റ്റാണ്. ഉടുത്ത ഉടുത്ത ഫീൽ തന്നെ ഉണ്ടാവില്ല. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത് മുന്താണി വരുന്നുണ്ട്. ഇത് ടസൽസ് വരുന്നുണ്ട്. ബ്രൊക്കേഡ് ബ്ലൗസും വരും കേട്ടോ. കോൺട്രാസ്റ്റ് അല്ല, സെയിം ടു സെയിം കളറാണ് ഇപ്രാവശ്യം വന്നത് ഫുള്ളായിട്ട്. കുറേ ചേച്ചിമാർ അതാണ് ചോദിച്ചത്, കോൺട്രാസ്റ്റ് വേണ്ട, സെയിം കളർ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ സാരി നമ്മൾ ഇറക്കിയേക്കുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഓക്കെ, അടുത്ത് നമുക്ക് വേറെ കളർ നോക്കാം. ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കാം കേട്ടോ ചേച്ചിമാരെല്ലാവരും. ഇതാ അടുത്തത് വേറൊരു കളറ്. നല്ല നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇത് ഓപ്പൺ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. രാമാ ഗ്രീനിൽ വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, വയലറ്റ് കളറിൽ. ഡിസൈൻ കറക്റ്റ് ക്യാമറയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. മെറൂൺ, റാണി പിങ്കിൽ, നല്ല ബ്ലൂ ഷെയ്ഡ്, ഡാർക്ക് ബ്ലൂവിൽ വരുന്നത്. അടുത്തൊരു ലൈറ്റ് മെറൂൺ ഷെയ്ഡ് വരുന്നത്. പയർ പച്ച. ഇത് ബോഡിയിലും കൂടി വലിയൊരു ഡിസൈൻ ഉണ്ട്, ചെറിയ ഡിസൈൻ വരുന്നുണ്ട് ഇതിൽ. Blue shade. അടുത്ത റാണി പിങ്കിൽ തന്നെ വേറൊരു ഡിസൈൻ വരുന്നുണ്ട്. ഇതൊരു ഡിസൈൻ വരുന്നുണ്ട്, ഇതിലും വേറെ ഡിസൈൻ മാറി വരുന്നുണ്ട്. രണ്ട് ഡിസൈൻ ഉണ്ട്. അടുത്ത നോക്കുകയാണെങ്കിൽ ഡാ ബോട്ടിൽ ഗ്രീൻ, ഇതൊക്കെ നല്ല കളേഴ്സാണ് കേട്ടോ. ആർക്കായാലും ഉടുത്താൽ നന്നായിട്ടുണ്ടാവും. ഒരു പേസ്റ്റൽ കളറ്. ഇത് ഒരെണ്ണത്തിൽ മാത്രമേ ഈ ഒരു ഡിസൈൻ വരുന്നുള്ളൂ കേട്ടോ. വേറെ സാരിയിൽ ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരുന്നില്ല. ഈ ഒരു സാരിയിൽ മാത്രമേ ഡിസൈൻ വരുന്നുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യും. മുന്താണിക്കും ഡിസൈൻ വരുന്നുണ്ട്. ബ്ലൗസ് ആണെങ്കിൽ അതിനും ബ്ലൗസ് വർക്ക് വരുന്നുണ്ട്. ബ്രൊക്കേഡ് ബ്ലൗസ് ഇതാണ് വരുന്നത്. ഈ ഒരു സാരി മാത്രമേ ഉള്ളൂ. ബോട്ടിൽ ഗ്രീൻ തന്നെ വേറൊരു ഡിസൈൻ. വയലറ്റ്, നല്ല വയലറ്റാണ്. റെഡിഷ് മെറൂൺ, നല്ലൊരു പേസ്റ്റൽ കളർ പിങ്ക്, നല്ല കളർ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നോക്കി നോക്കാം, നല്ലൊരു മുന്താണി, നല്ല ഹെവി മുന്താണിയും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസും വർക്ക് വരും. ബ്ലൗസിലേക്കും സെയിം അതേ വർക്ക് തന്നെയാണ് ബ്ലൗസിലേക്കും കൊടുത്തേക്കുന്നത്. നല്ല കുഴഞ്ഞ് നിൽക്കുന്ന സാരിയാണ്. റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം, തൊള്ളായിരത്തി എൺപതാണ് ഇതിൻ്റെ M R P rate. Discount കഴിഞ്ഞിട്ട് എണ്ണൂറ്റി മുപ്പത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. രാമാ ഗ്രീനിൽ വരുന്നത് വയലറ്റ്. അപ്പോൾ ഇത്രയും കളേഴ്സ് വന്നിട്ടുണ്ട്, പുതിയതായിട്ട് വന്നതാണ് ബനാറസി സാരിയിൽ. അപ്പോൾ ഇതിൽ വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റും ചെയ്യുക. Okay, thank you.